ഇന്നത്തെ കാലത്ത് ഒരുപാട് തെറ്റിദ്ധാരണ നിറഞ്ഞു നിൽക്കുന്ന പഴയ കാലത്ത് ഒരു രാജ്ഞിയായിരുന്നു ക്ലിയോപാട്ര. നമ്മൾ ഇന്ന് കേൾക്കുന്നത് അവരുടെ ചാമിങ് ബ്യൂട്ടി ഉപയോഗിച്ച് ആണുങ്ങളുടെ മൈൻഡെല്ലാം മാനിപ്പുലേറ്റ് ചെയ്ത് ശക്തരായ ആണുങ്ങളെല്ലാം മയക്കിയെടുക്കുന്ന ഡേഞ്ചറസ് സെഡക്ട്രസ് ആയിട്ടാണ്. ചരിത്രം നോക്കുകയാണെങ്കിൽ ലോക ചരിത്രത്തിൽ പ്രസിദ്ധരായ ഒരുപാട് ആണുങ്ങളുണ്ട്. ഉദാഹരണം നോക്കുകയാണെങ്കിൽ Einstein, Newton, Alexander, Napoleon, Shakespeare, Da Vinci. ഇത്തരത്തിൽ നമ്മൾ കൂടുതലും കേട്ടിട്ടുള്ളത് ആണുങ്ങളുടെ പേരാണ്. എന്നാൽ ചരിത്രത്തിലെ ഈ ലോകത്തെ തന്നെ ഏറ്റവും പ്രസിദ്ധയായ വനിത എന്ന് പറയുന്നത് ക്ലിയോപാട്രയാണ്. ക്ലിയോപാട്ര എന്ന് പറയുന്നത് ബി സി നൂറ് കാലഘട്ടങ്ങളിൽ ഈജിപ്ത് ഭരിച്ചിരുന്ന രാജ്യങ്ങൾക്ക് കൊടുത്തിരുന്ന പേരാണ്. ക്ലിയോപാട്ര എന്ന് പറയുന്നത് ഒന്നല്ല, ഏഴ് ക്ലിയോപാട്രമാരുണ്ട്. അതിലെ ഏറ്റവും അവസാനത്തെ ക്ലിയോപാട്ര, ക്ലിയോപാട്ര the seventh, അവരെയാണ് പോപ്പുലറായി ക്ലിയോപാട്ര എന്ന് വിളിക്കുന്നത്. റൊമാൻറ്റിക് ആയിട്ടുള്ള ബന്ധത്തിലൂടെ സ്ട്രാറ്റജിക് ആയ അലയൻസ് ഉണ്ടാക്കി ഈജിപ്തിനെ ഇരുപത്തൊന്ന് വർഷം ഭരിച്ച ആ ഒരു ഫറോയുടെ കഥയാണ് നമ്മൾ നോക്കുന്നത്. ഒരു കാലത്ത് സാക്ഷാൽ ജൂലിയസ് സീസർ ക്ലിയോപാട്രയുടെ പ്രൊട്ടക്ഷന് വേണ്ടി മാത്രം ഇരുപതിനായിരത്തോളം റോമൻ സൈനികരെയാണ് ഈജിപ്തിൽ നിയോഗിച്ചത്. അത്രത്തോളം ശക്തമായിരുന്നു ക്ലിയോപാട്രയും ജൂലിയസ് സീസറും തമ്മിലുള്ള ബന്ധം. പഴയ കാലത്തെ റോം എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു സാമ്രാജ്യമാണ്. നമുക്ക് റോമിനെ രാജ്യമെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സാമ്രാജ്യമായിരുന്നു. റോമിന് കീഴിൽ വരുന്ന ഒരു സാമന്തരാജ്യമായിരുന്നു ഈജിപ്ത്. ഈ ഈജിപ്തിന്റെ അധികാരിയായ ക്ലിയോപാട്ര എങ്ങനെയാണ് ജൂലിയസ് സീസറുമായി ഇത്രത്തോളം വളരെ വലിയൊരു ബന്ധമുണ്ടാക്കിയെടുത്തത്? ഇന്ന് കാലത്ത് ക്ലിയോപാട്രയെ പറ്റി നിലനിൽക്കുന്ന ശുദ്ധമായ കള്ളങ്ങൾ എന്തൊക്കെ? യഥാർത്ഥത്തിൽ ക്ലിയോപാട്ര ആരായിരുന്നു? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പല മീഡിയാസിലുമായി നമ്മളെല്ലാവരും ക്ലിയോപാട്രയെ പറ്റി ഒരു ചിന്ത മനസ്സിൽ വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ നമ്മുടെ ആ ചിന്തയെല്ലാം മാറും. യഥാർത്ഥത്തിൽ ക്ലിയോപാട്ര ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇതുപോലത്തെ കണ്ടന്റ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ ചാനലിൽ രണ്ടും മൂന്നും ദിവസം കഴിയുമ്പോൾ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്റെ വീഡിയോസ് എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട നമ്മുടെ ലോകത്തിന്റെ ചരിത്രം, നമ്മുടെ സമൂഹത്തെ പറ്റിയൊക്കെ പറയുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ആദ്യം തന്നെ വരാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലിയോപാട്രയെ പറ്റി നമ്മളെല്ലാവരും ഒരു അത്ഭുതത്തോടെ കേട്ട കാര്യം ക്ലിയോപാട്ര സ്വന്തം സഹോദരന്മാരെ വിവാഹം കഴിച്ചു എന്നാണ്. ഇതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ഇൻസെസ്റ്റ് എന്നാണ്. ഇൻസെസ്റ്റ് എന്ന് പറയുമ്പോൾ അടുത്തുള്ള അടുത്തുള്ള രക്തബന്ധത്തിലുള്ളവരെ മാരേജ് ചെയ്യുന്നതാണ്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, അന്നത്തെ കാലത്തെ ഈജിപ്തിൽ ഇൻസെസ്റ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ വലിയ ടാബു ഒന്നുമല്ല. അന്നത്തെ കാലത്ത് വളരെ സർവ്വസാധാരണമായ ഒരു കാര്യം തന്നെയായിരുന്നു ഇൻസെസ്റ്റ്. സ്വന്തം രക്തബന്ധത്തിലുള്ളവരെ വിവാഹം കഴിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ ആ കാലത്ത് വിശ്വസിച്ചിരുന്നത് വംശശുദ്ധി നിലനിർത്തണം. കുറച്ചു കാലം മുന്നേ ഒക്കെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമെല്ലാം ജാതി അടിസ്ഥാനത്തിലായിരുന്നു വിവാഹം കഴിച്ചത്. ഒരു ജാതിയിൽപ്പെട്ട ആള് മറ്റേ ജാതിക്കാരെ വിവാഹം കഴിക്കില്ല.
ഇന്നും കേരളത്തിൽ ഒരുപാട് പേര് ജാതി നോക്കിയാണ് വിവാഹം കഴിക്കുന്നത്. പെണ്ണന്വേഷിച്ച് തലക്കുറി നോക്കുമ്പോൾ ജാതി അടിസ്ഥാനമായിട്ട് ഈ ഭാഗത്ത് നായർ കുട്ടികളുണ്ടോ, ഈ ഭാഗത്ത് ബ്രാഹ്മണരായിട്ടുള്ളവരുണ്ടോ, ഇങ്ങനെ നോക്കിയിട്ടാണ് പോകുന്നത്. കാരണം അവർ വിശ്വസിക്കുന്നത് അവരുടെ ജാതിയുടെ ശുദ്ധിയുണ്ട്, ആ ജാതിയുടെ ശുദ്ധി നിലനിർത്തണമെന്നാണ്. എന്നാൽ പഴയ കാലത്ത് ഈജിപ്ത് വിശ്വസിച്ചിരുന്നത് വംശശുദ്ധിയാണ്. വംശശുദ്ധി എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിലുള്ളവരെ പുറത്തുള്ള കുടുംബവുമായി ബന്ധം വയ്ക്കാൻ പാടില്ല, ആ കുടുംബത്തിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ആ കുടുംബത്തിന്റെ ഉള്ളിൽ തന്നെ വിവാഹം കഴിക്കണമെന്നാണ്. വിചിത്രമായൊരു കാര്യമാണ്. എന്നാൽ പഴയ കാലത്ത് ഈജിപ്തില് സർവ്വസാധാരണമായ നിലനിന്നൊരു കാര്യമാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയാണ് ക്ലിയോപാട്രയും തന്റെ രണ്ട് സഹോദരന്മാരെ വിവാഹം കഴിക്കുന്നത്. ക്ലിയോപാട്രയുടെ കഥ മനസ്സിലാക്കുന്നതിന് മുമ്പ് ക്ലിയോപാട്രയുടെ വംശത്തെ പറ്റി അറിയണം. ടോളമി എന്നൊരു രാജവംശത്തിലാണ് ക്ലിയോപാട്ര ജനിച്ചത്. എങ്ങനെയാണ് ടോളമി രാജവംശം ഈജിപ്തിലെത്തിയത്? മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി, അലക്സാണ്ടർ the great, നിങ്ങൾ തീർച്ചയായും ഇദ്ദേഹത്തെ പറ്റി കേട്ടിട്ടുണ്ടാവും. ചരിത്രകാലത്ത് ഭൂമിയിൽ കെട്ടിപ്പടുത്തുണ്ടാക്കിയ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിൽ ഒരെണ്ണം അലക്സാണ്ടർ ചക്രവർത്തിയുടേതാണ്. വർഷം ബി സി മുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് അലക്സാണ്ടർ ചക്രവർത്തി തന്റെ ഗ്രീക്ക് മാസഡോണിയൻ ആർമി ഉപയോഗിച്ച് ഈജിപ്തിനെ കീഴ്പ്പെടുത്തുന്നത്. അന്ന് കാലത്ത് ഈജിപ്ത് ഭരിച്ചിരുന്നത് പേർഷ്യക്കാരായിരുന്നു. ഈ പേർഷ്യക്കാർക്ക് മുന്നെയാണ് യഥാർത്ഥ ഈജിപ്ത് ഫറോകൾ ഈജിപ്ത് ഭരിച്ചിരുന്നത്. നിങ്ങൾ തീർച്ചയായും ഫറോ എന്ന് കേട്ടിട്ടുണ്ടാവും. കാരണം ഈജിപ്തിലെ പിരമിഡ് എന്ന് പറയുന്നത് ഈ ഫറോകളെ അടക്കം ചെയ്യാനുള്ളതാണ്. ഫറോ എന്ന് പറയുന്നത് ഈജിപ്തിന്റെ രാജാവിനെ വിളിക്കുന്ന പേരാണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് പ്രധാനമന്ത്രി, പ്രസിഡന്റ് അങ്ങനെയെല്ലാം പറയുമല്ലോ. അതുപോലെ ഈജിപ്തിന്റെ ടോപ്പ് മോസ്റ്റ് റൂളർ, ഈജിപ്തിന്റെ കിങ് ആണ് ഫറോ. അപ്പോ യഥാർത്ഥ ഫറോവിനെ റീപ്ലേസ് ചെയ്ത് പേർഷ്യക്കാർ വന്നു. ഈ പേർഷ്യക്കാരെ അവിടെ നിന്ന് ഓടിച്ച് അലക്സാണ്ടർ ചക്രവർത്തി ബി സി മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഭരണം പിടിച്ചെടുക്കുകയാണ്. എന്നാൽ ഈജിപ്ത് പിടിച്ചെടുത്തതിന് ശേഷം വെറും പത്ത് വർഷം കൊണ്ട് തന്നെ അലക്സാണ്ടർ ചക്രവർത്തി മരണപ്പെടുകയാണ്. അതിനുശേഷമാണ് അലക്സാണ്ടർ ചക്രവർത്തിയുടെ വലിയൊരു സാമ്രാജ്യം സ്പ്ലിറ്റായി പോകുന്നത്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ കീഴിൽ കുറച്ച് സൈനിക ജനറൽസ് ഉണ്ട്. ഈ സൈനിക ജനറൽസ് അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഓരോ സാമ്രാജ്യവും വിഭജിച്ചെടുത്ത് അവർ സ്വയം ഭരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അലക്സാണ്ടർ ചക്രവർത്തിയുടെ ജനറൽമാരിൽ ഒരാളായ ടോളമി ഒന്നാമന് ഈജിപ്തിന്റെ ഭരണം കിട്ടുന്നത്. പേർഷ്യക്കാരെ ഓടിച്ച് ഈജിപ്ത് പിടിച്ചെടുക്കാൻ അലക്സാണ്ടർ ചക്രവർത്തിയെ ഏറ്റവും കൂടുതൽ സഹായിച്ച സൈനിക ജനറൽ എന്ന് പറയുന്നത് ടോളമി ഒന്നാമനായിരുന്നു. ടോളമി ഒന്നാമൻ ഒരു ഗ്രീക്ക് വംശജനാണെങ്കിലും അദ്ദേഹം ഈജിപ്തിന്റെ രാജാവായി സ്ഥാനമേൽക്കുമ്പോൾ ഫറോ എന്ന സ്ഥാനപ്പേര് കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ടോളമി രാജവംശത്തിലെ ആദ്യത്തെ ഫറോ ആയി ടോളമി വൺ അധികാരമേറ്റു. ഈജിപ്ത് നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് തൊട്ടടുത്ത് കിടക്കുന്ന വലിയൊരു സാമ്രാജ്യം, റോമൻ സാമ്രാജ്യം. ഈ റോമൻ സാമ്രാജ്യത്തിന്റെ ആക്രമണങ്ങൾ ഉണ്ടാവും. അന്നത്തെ കാലത്തെ ഈജിപ്ത് എന്ന് പറയുന്നത് എക്കണോമിക്കലി ഒരുപാട് ഉപയോഗമുള്ള ഏരിയയാണ്. ഫെർട്ടൈലായ സോയിലുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ നദിയായ നെയിൽ നദിയുണ്ട്, മിനറൽസിന്റെ മൈൻ ഉണ്ട്, ട്രേഡിംഗ് റൂട്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള മറ്റ് സാമ്രാജ്യം ഈജിപ്തിനെ കീഴടക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെയാണ് ഈജിപ്ത് റോമിന് കീഴിലുള്ള ഒരു സാമന്തരാജ്യമായി മാറുന്നത്. റോമിന് കീഴിലുള്ള ഒരു സാമന്തരാജ്യമാവുമ്പോൾ തീർച്ചയായും ഈജിപ്തിന് റോമൻ സൈനികരുടെ പ്രൊട്ടക്ഷൻ ലഭിക്കും. അതുകൊണ്ട് ഈജിപ്തിന് മറ്റുള്ള സാമ്രാജ്യങ്ങളിൽ നിന്നും ആക്രമണം വരാതെ ധൈര്യമായി ജീവിക്കാൻ പറ്റും. പിന്നീട് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. ടോളമി രണ്ട് വരുന്നു, ടോളമി മൂന്ന് വരുന്നു. അങ്ങനെ ടോളമി പന്ത്രണ്ടാമനെത്തുന്നു. വർഷം ബി സി സിക്സ്റ്റി നയൻ ആണ്. ഈ കാലത്താണ് ടോളമി പന്ത്രണ്ടാമന്റെ മൂന്നാമത്തെ കുട്ടിയും മൂന്നാമത്തെ പെൺകുട്ടിയുമായ ക്ലിയോപാട്ര സെവൻ ജനിക്കുന്നത്. ക്ലിയോപാട്ര തിയ ഫിലോപേറ്റർ എന്നാണ് ക്ലിയോപാട്ര സെവന്റെ യഥാർത്ഥ നാമം. ആധുനിക രേഖകളിലെല്ലാം വെറുതെ ക്ലിയോപാട്ര എന്നോ അല്ലെങ്കിൽ ക്ലിയോപാട്ര സെവൻ എന്നോ ആണ് ക്ലിയോപാട്രയെ കാണിക്കുന്നത്. ഇനി ക്ലിയോപാട്രയുടെ കുടുംബത്തെ പറ്റി നോക്കുകയാണെങ്കിൽ ക്ലിയോപാട്രയുടെ അച്ഛൻ ടോളമി പന്ത്രണ്ടാമന് ആറ് കുട്ടിയാണ്. ആദ്യത്തെ മൂന്നെണ്ണം പെൺകുട്ടിയാണ്. അതിൽ മൂന്നാമത്തെ പെൺകുട്ടിയാണ് ക്ലിയോപാട്ര. ക്ലിയോപാട്രയ്ക്ക് താഴെ രണ്ട് ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. രണ്ട് യങ്ങർ ബ്രദേഴ്സും ഏറ്റവും താഴെ ഒരു യങ്ങർ സിസ്റ്ററും ഉണ്ടായിരുന്നു. ഈ ഒരു സിസ്റ്റം അനുസരിച്ച്, അന്നത്തെ കാലത്തെ ഈജിപ്തിലെ സിസ്റ്റം അനുസരിച്ച് തീർച്ചയായും അധികാര കസാരയിലേക്ക് വരേണ്ടത് മൂത്ത സഹോദരിയായിരുന്നു. അതിനുശേഷം ഏറ്റവും അർഹതയുള്ളത് രണ്ടാമത്തെ സഹോദരിക്കാണ്. അതിനുശേഷമാണ് മൂന്നാമത്തെ സഹോദരിയായ ക്ലിയോപാട്രയ്ക്ക് രാജ്ഞി എന്ന പട്ടത്തിന് അർഹതയുള്ളൂ. ആ കാലത്തെ ഈജിപ്ത് എന്ന് പറയുന്നത് അധികാരത്തിന് വേണ്ടി കൊട്ടാരത്തിന്റെ അകത്ത് തന്നെ ബന്ധുക്കൾ തന്നെ പരസ്പരം ശത്രുത വെക്കുന്ന കാലമായിരുന്നു. കാര്യം ഇവര് അച്ഛനും മക്കളും സഹോദരനും സഹോദരിയും ഒക്കെയാണ്. എന്നാൽ ഇവർക്ക് ഓരോരുത്തർക്കും അധികാര കസാരയിൽ മോഹമുണ്ടായിരുന്നു. നീയാണ് മൂത്ത ചേച്ചി, നീ ഭരിക്കണം എന്നൊന്നും പറയില്ല. എല്ലാവർക്കും ഏറ്റവും ഇളയ സഹോദരിക്ക് വരെ അധികാര കസാരയിൽ മോഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിനകത്ത് കുടുംബത്തിനകത്ത് തന്നെ ചതികൾ നടക്കുന്നുണ്ട്. ക്ലിയോപാട്രയുടെ മൂത്ത സഹോദരി ബെറനൈസ് ആണ്. ഈ ബെറനൈസ് ടോളമി പന്ത്രണ്ടാമൻ അധികാര കസാരയിലിരിക്കുമ്പോ, അതായത് ഈ ബെർണൈസിന്റെ ഫാദർ തന്നെയാണ്, ബെർണൈസിന്റെ അച്ഛൻ ഈജിപ്തിന്റെ ഫറോവായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബെറനൈസ് ഈജിപ്തിന്റെ ഉള്ളിൽ ഒരു സൈന്യമുണ്ടാക്കി ആഭ്യന്തര കലാപമുണ്ടാക്കി അച്ഛനായ ടോളമി പന്ത്രണ്ടാമനെ ഫറോ എന്ന സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നു. പിന്നീട് അധികാരം ബെറനൈസ് പിടിച്ചെടുക്കുന്നു. ആ സമയത്ത് ഈജിപ്തിന്റെ സൈന്യമെല്ലാം ബെറനൈസിന്റെ കീഴിലായിരുന്നു. അങ്ങനെ യാതൊരു നിവൃത്തിയുമില്ലാതെ ടോളമി പന്ത്രണ്ടാമൻ റോമിലേക്ക് കടക്കുകയാണ്. എന്തിനാണ് ടോളമി പന്ത്രണ്ടാമൻ റോമിലേക്ക് കടന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, റോമിൽ പോയി റോമൻ സൈനികരിൽ നിന്ന് സപ്പോർട്ടുമായി തിരിച്ചു വരാനായിരുന്നു. അന്ന് റോം ഭരിച്ചിരുന്നത് പോംപേ the great എന്നറിയപ്പെടുന്ന ഒരു അധികാരിയാണ്. ടോളമി പന്ത്രണ്ടാമൻ പോംപെയെ പോയി കാണുന്നു. പോംപെയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പോംപെയുടെ സഹായത്തോടു കൂടി വലിയൊരു സൈന്യവുമായി റോമിൽ നിന്ന് ഈജിപ്തിലേക്ക് വരികയാണ്. അങ്ങനെ റോമൻ സൈനികരുടെ സഹായത്തോടു കൂടി സ്വന്തം മകളെ പുറത്താക്കി ഈജിപ്തിന്റെ അധികാരം ടോളമി പന്ത്രണ്ടാമൻ വീണ്ടും പിടിച്ചെടുക്കുന്നു. തന്നെ ചതിച്ച് തന്നെ സ്ഥാനത്ത് നിന്നും മാറ്റി പുറത്താക്കിയ സ്വന്തം മകൾ ബെറനൈസിനെ ടോളമി പന്ത്രണ്ടാമൻ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. അങ്ങനെ മൂത്ത സഹോദരി ഇല്ലാതെ. അടുത്തതായിട്ടുള്ള ക്ലിയോപാട്രയുടെ മൂത്ത സഹോദരി എന്ന് പറയുന്നത് ട്രൈഫാനയാണ്. ട്രൈഫാനയും ഇതുപോലെ തന്നെ ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ മരണപ്പെടുകയാണ്. ട്രൈഫാനയുടെ മരണത്തിന് പിന്നിലും കൊട്ടാരത്തിലുള്ള, അതായത് ട്രൈഫാനയുടെ തന്നെ കുടുംബത്തിലുള്ള ഒരാളുടെ കൈയുണ്ടെന്ന് അഭ്യൂഹങ്ങളുണ്ട്. ഈ സമയത്ത് മൂത്ത രണ്ട് സഹോദരിമാരും ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈജിപ്തിന്റെ രണ്ടാം ഭരണാധികാരി കോ റീജന്റായി വരേണ്ടത് ക്ലിയോപാട്രയാണ്. അങ്ങനെയാണ് പതിനാലാം വയസ്സിൽ ക്ലിയോപാട്ര ഈജിപ്തിന്റെ കോ റീജന്റായി മാറുന്നത്. പിന്നീട് ടോളമി പന്ത്രണ്ടാമനും ക്ലിയോപാട്രയും അച്ഛനും മകളും മൂന്ന് വർഷത്തേക്ക് ഈജിപ്ത് ഭരിച്ചു. മൂന്ന് വർഷമാവുമ്പോഴേക്കും ടോളമി പന്ത്രണ്ടാമൻ മരിക്കുകയാണ്. ആ സമയത്ത് ക്ലിയോപാട്രയ്ക്ക് വയസ്സ് വെറും പതിനേഴാണ്. അങ്ങനെ പതിനേഴാം വയസ്സിൽ ക്ലിയോപാട്ര ഈജിപ്തിന്റെ ഫറോ ആവുകയാണ്, ഈജിപ്തിന്റെ സുപ്രീം റൂളർ. ഒപ്പം തന്നെ കോ റീജന്റായി ക്ലിയോപാട്രയുടെ ഇളയ സഹോദരൻ ടോളമി പതിമൂന്നാമൻ സ്ഥാനമേൽക്കുന്നു. ഇതിനോടൊപ്പം തന്നെയാണ് ടോളമി പതിമൂന്നാമനും ക്ലിയോപാട്രയും തമ്മിലുള്ള വിവാഹവും നടക്കുന്നത്. ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഈജിപ്തിൽ സ്ഥിരമായി നടന്നുകൊണ്ടിരുന്ന കാര്യമാണ്. ആ കാലത്തെ ഒന്നാം ഭരണാധികാരിയും രണ്ടാം ഭരണാധികാരിയും പരസ്പരം മാരേജ് ചെയ്യുന്നുണ്ട്. കാര്യം ക്ലിയോപാട്ര ഈജിപ്തിലെ ഫറോ ആയിരുന്നെങ്കിലും ക്ലിയോപാട്രയ്ക്ക് ഒരുപാട് ഭയമുണ്ട്. കാരണം ക്ലിയോപാട്ര എപ്പോ വേണമെങ്കിലും കൊല ചെയ്യപ്പെടാം. അധികാരം മോഹിച്ച് കൊട്ടാരത്തിലുള്ള ആരെങ്കിലും തനിക്ക് വിഷം തന്നോ ആക്രമിച്ചോ വധിക്കുമെന്ന് ക്ലിയോപാട്രയ്ക്ക് അപ്പോഴും ഭയമുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഈജിപ്ത് എന്ന് പറയുന്നത് റോമിന്റെ സാമന്ത രാജ്യമായിരുന്നു. ഈ സാമന്ത രാജ്യം എന്ന പൊസിഷൻ നിലനിർത്തി പോകണമെങ്കിൽ ഈജിപ്ത് റോമിന് കപ്പമായി വലിയൊരു തുക കൈമാറേണ്ടതുണ്ട്. അല്ലാതെ വെറുതെ ഒന്നും റോം ഈജിപ്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കില്ല. തിരിച്ച് വലിയൊരു തുക കപ്പമായി കൈപ്പറ്റുന്നുണ്ട്. കപ്പമായി ഈജിപ്ത് റോമിന് കൊടുക്കേണ്ട തുക പിരിക്കുന്നത് എവിടെ നിന്ന്? ഈജിപ്തിലെ സാധാരണക്കാരായ മനുഷ്യരിൽ നിന്നാണ് ഈ കപ്പതുക പിരിച്ചെടുക്കുന്നത്. അങ്ങനെ ഈജിപ്തിലെ സാധാരണക്കാരുടെ ജീവിതം സാമ്പത്തികമായി പിന്നോട്ട് പോവുകയാണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ക്ലിയോപാട്ര അടക്കമടങ്ങുന്ന ടോളമി രാജകുടുംബം യഥാർത്ഥത്തിൽ ഈജിപ്തിന്റെ നേറ്റീവ്സ് അല്ല. അതുകൊണ്ട് തന്നെ മുൻകാലത്തുള്ള ടോളമി രാജാക്കന്മാർക്കാർക്കും ഈജിപ്ഷ്യൻ ഭാഷ അറിയില്ലായിരുന്നു. അവരെല്ലാവരും ഗ്രീക്കുകാരാണ്. ടോളമി രാജവംശത്തിൽ ആദ്യമായി ഈജിപ്ഷ്യൻ ഭാഷ നല്ലതുപോലെ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരുന്നത് ക്ലിയോപാട്രയ്ക്കായിരുന്നു. ഈജിപ്ഷ്യൻ മാത്രമല്ല, അന്ന് കാലത്ത് നിലനിന്നിരുന്ന എട്ടോളം ഭാഷകൾ ക്ലിയോപാട്രയ്ക്ക് അറിയാമായിരുന്നു. ഭാഷകൾ കൂടാതെ വൈദ്യശാസ്ത്രവും ക്ലിയോപാട്രയ്ക്ക് അറിയുമായിരുന്നു. പ്രജകളുടെ ജീവിതം മനസ്സിലാക്കണം, സ്വന്തം നാട്ടിലെ പ്രജകളുടെ അവസ്ഥ മനസ്സിലാക്കണം എന്നൊരു കാഴ്ചപ്പാടോട് കൂടി തന്നെയാണ് ക്ലിയോപാട്ര ഈജിപ്ത് ഭരിക്കുന്നത്. മുൻകാലത്തുള്ള ടോളമി രാജാക്കന്മാരെല്ലാം റോമിനെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. എന്നാൽ ക്ലിയോപാട്രയുടെ ഭാഗത്ത് നിന്ന് റോമിലേക്ക് വലിയ രീതിയിലുള്ള സഹായങ്ങളൊന്നും പോകുന്നില്ല. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ റോമിലെ ചക്രവർത്തിമാർക്ക് ക്ലിയോപാട്രയെ അത്ര പെട്ടെന്നൊന്നും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ക്ലിയോപാട്ര എന്നത് റോമിലെ ചക്രവർത്തിമാരുടെ കയ്യിലെ വെറും ഒരു കളിപ്പാവയല്ല. ആയതിനാൽ റോമിലെ ചക്രവർത്തി പോംപെ the great ക്ലിയോപാട്രയെ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനായി ക്ലിയോപാട്രയുടെ സഹോദരനായ ടോളമി പതിമൂന്നാമന്റെ കൂടെ കൂടി ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അന്ന് ക്ലിയോപാട്രയ്ക്ക് വയസ്സ് ഇരുപത്തൊന്നാണ്. ഇനിയും അധിക നാൾ ഈജിപ്തിൽ നിന്ന് കഴിഞ്ഞാൽ പോംപെയും സ്വന്തം സഹോദരൻ ചേർന്ന് തന്നെ വധിച്ചു കളയുമെന്ന് ക്ലിയോപാട്രയ്ക്ക് മനസ്സിലായി. അങ്ങനെ ഒരു സഹായത്തിനായി ക്ലിയോപാട്ര ഈജിപ്തിൽ നിന്നിറങ്ങി സിറിയയിൽ പോയി സിറിയയിലെ ഭരണാധികാരികളെ കണ്ട് ശക്തമായൊരു സൈന്യവുമായി തിരിച്ചു വരാമെന്നാണ് ക്ലിയോപാട്ര കരുതിയിരുന്നത്.
അങ്ങനെ ക്ലിയോപാട്രയുടെ അഭാവത്തിൽ ടോളമി പതിമൂന്നാമൻ ഈജിപ്തിന്റെ ഫറവോയായി മാറുകയാണ്. ടോളമി പതിനാലാമൻ ഈജിപ്തിന്റെ കോറീജന്റുമാവുന്നു. ഈ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ റോമിന്റെ ചരിത്രം കൂടി നോക്കണം. ഈ ഒരു സമയത്ത് റോമിലും ഈജിപ്തിനോട് സമാനമായ ആഭ്യന്തര കലാപം നടക്കുകയാണ്. റോമിന്റെ അധികാരത്തിന് വേണ്ടി പോംപെയും സാക്ഷാൽ ജൂലിയസ് സീസറും തമ്മിൽ ആഭ്യന്തര കലാപം നടക്കുന്ന സമയമാണ്. ഈ ആഭ്യന്തര യുദ്ധത്തിൽ പോംപെയെ പുറത്താക്കി ജൂലിയസ് സീസർ റോമിന്റെ ഭരണാധികാരിയാവുന്നു. യുദ്ധത്തിൽ തോറ്റ ശേഷം ഇനിയും റോമിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്ന് മനസ്സിലായ പോംപെ ഈജിപ്തിലേക്ക് കടക്കുകയാണ്. ഈജിപ്തിൽ വന്ന് ടോളമി പതിമൂന്നാമനെ കാണുന്നുണ്ട്. ടോളമി പതിമൂന്നാമനിൽ നിന്ന് സൈനികമായും സാമ്പത്തികമായും സഹായങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, മുൻകാലത്ത് ടോളമി പതിമൂന്ന് എന്ന് പറയുന്നത് പോംപെയുടെ കീഴിലൊരു രാജാവായിരുന്നു. എന്നാൽ ഇപ്പോൾ പോംപെ ടോളമി പതിമൂന്നാമനിൽ നിന്ന് സഹായവും അഭ്യർത്ഥിച്ച് പോവുകയാണ്. ഈ സമയത്തൊക്കെ നമ്മുടെ മെയിൻ കഥാപാത്രം ക്ലിയോപാട്ര സിറിയയിലാണ്. ഇന്ന് കാലത്ത് നമുക്ക് ഇന്റലിജൻസ് ഉണ്ടല്ലേ, ഓരോ രാജ്യത്തിനും അവരുടേതായ ഇന്റലിജൻസ് ഉണ്ട്. ഇന്ത്യൻ ഇന്റലിജൻസ് ഇന്ത്യയുടെ ഓരോ മന്ത്രാലയങ്ങൾക്കും ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് കാലത്ത് ഈജിപ്തിന് ഒരു കൗൺസിൽ ഉണ്ടായിരുന്നു. പണ്ഡിതന്മാരെല്ലാം ചേർന്ന ഈജിപ്തിലെ കൗൺസിൽ ഈജിപ്ത് രാജാവിന് കൊടുത്തത് റോമിലെ യുദ്ധത്തിൽ എങ്ങനെ പോയാലും ജൂലിയസ് സീസറെ ജയിക്കൂ എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് പോംപെയ്ക്ക് ഈജിപ്ത് സഹായം ചെയ്യുകയാണെങ്കിൽ സീസർ അടുത്തതായി ലക്ഷ്യം വെക്കുന്നത് ഈജിപ്തിനെ ആയിരിക്കും. സീസറുടെ ക്രോധം വാങ്ങാതിരിക്കാൻ ടോളമി പതിമൂന്നാമൻ പോംപെയെ സഹായിക്കുന്നില്ല. സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, സീസറെ ഒന്ന് പ്രീതിപ്പെടുത്താമെന്ന് കരുതി ടോളമി പതിമൂന്നാമൻ പോംപെയെ വധിക്കുകയാണ്. പോംപെയെ വധിച്ച ശേഷം ടോളമി പോംപെയുടെ തല ജൂലിയസ് സീസർക്ക് കൊടുത്തയക്കുന്നു. റോമിലെ കൊട്ടാരത്തിൽ വെച്ച് പോംപെയുടെ തല ഈജിപ്ഷ്യൻ രാജാവ് വെട്ടിയെടുത്ത് അയച്ചു കൊടുത്തത് ജൂലിയസ് സീസർ കണ്ടപ്പോൾ ജൂലിയസ് സീസർക്ക് സന്തോഷമല്ല ഉണ്ടായത്, അങ്ങേയറ്റം ദേഷ്യമാണ് വന്നത്. ഈ ഒരു സിറ്റുവേഷനെ നമുക്ക് മറ്റൊരു രീതിയിൽ കൂടെ നോക്കാൻ പറ്റും. കാര്യം ജൂലിയസ് സീസറും പോംപെയും ശത്രുക്കളാണ്. എന്നാൽ പോംപെ എന്ന് പറയുന്നത് ഒരു റോമൻ ജനറൽ കൂടിയാണ്. ഒരു റോമൻ ജനറലിന്റെ തല ഒരു സാധാരണ ഈജിപ്ഷ്യൻ രാജാവ് വെട്ടിയെടുത്ത് റോമിലേക്ക് തന്നെ തിരിച്ചയക്കും. ഈ ഒരു രീതിയിലായിരുന്നു ജൂലിയസ് സീസർ ടോളമി പതിമൂന്നാമന്റെ പ്രവൃത്തിയെ കണ്ടത്. എന്നാൽ ഈ ദേഷ്യത്തിൽ ജൂലിയസ് സീസർ ഈജിപ്തിനെ ആക്രമിക്കുന്നൊന്നുമില്ല. തന്റെ ദേഷ്യം കടിച്ചമർത്തി വെക്കുകയായിരുന്നു. നമുക്ക് ഈജിപ്തിന്റെ കഥയിലേക്ക് തിരിച്ചു വരാം. എന്തുകൊണ്ടാണ് ക്ലിയോപാട്ര സിറിയയിലേക്ക് പോയത്? പോംപെയും ടോളമി പതിമൂന്നാമനും ചേർന്ന് ക്ലിയോപാട്രയെ വധിക്കാമെന്ന ഭയം കൊണ്ടാണ് ക്ലിയോപാട്ര സിറിയയിലേക്ക് കടക്കുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് പോംപെ ഇല്ല, പോംപെ മരിച്ചിരിക്കുന്നു. ഇപ്പോൾ റോം ഭരിക്കുന്നതാണെങ്കിൽ ജൂലിയസ് സീസറുമാണ്. അങ്ങനെ ഇരിക്കെ സീസർ ഈജിപ്തിലേക്ക് വരുന്നു. ഈജിപ്തിലെ അലക്സാണ്ട്രിയയിലേക്ക് വരികയാണ്. തന്റെ സാമ്രാജ്യത്തിനകത്തുള്ള ഒരു സാമന്ത രാജ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, കാര്യങ്ങളൊക്കെ വിലയിരുത്താനും കിട്ടാനുള്ള കപ്പം വാങ്ങാനുമായിട്ടായിരുന്നു സീസർ ഈജിപ്തിലേക്ക് വന്നത്.
ഈജിപ്തിലെ ഒരു പ്രമുഖ നഗരമായ അലക്സാണ്ട്രിയയിലായിരുന്നു സീസർ ചക്രവർത്തി അന്ന് താമസിച്ചത്. അപ്പോഴാണ് ക്ലിയോപാട്ര ജൂലിയസ് സീസറിന് മുന്നിൽ ഒരു സഹായവുമായി മുന്നോട്ട് വരുന്നത്. അന്ന് ക്ലിയോപാട്രയുടെ പ്രായം ഇരുപത്തൊന്ന് വയസ്സാണ്. സ്ത്രീ സൗന്ദര്യം ഉദിച്ചു നിൽക്കുന്ന പ്രായം. സീസറിന് അന്നുണ്ടായിരുന്നത് അമ്പത്തിമൂന്ന് വയസ്സാണ്. അമ്പത്തിമൂന്നുകാരനായ സീസറെ വശീകരിച്ചെടുക്കാൻ നല്ലതുപോലെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടാണ് ക്ലിയോപാട്ര സീസറിന് മുന്നിലേക്ക് പോകുന്നത്. നമ്മൾ ഈ ഒരു കഥ പല മീഡിയാസ് വഴിയും കേട്ടിട്ടുള്ളതാണ്. അന്ന് ഇരുപത്തൊന്നുകാരിയായ ക്ലിയോപാട്ര തന്റെ സൗന്ദര്യം ഉപയോഗിച്ച് മയക്കിയെടുത്തുവെന്നോ നമുക്ക് പറയാം. മോഡേൺ സൊസൈറ്റിയിൽ ക്ലിയോപാട്ര ഏറെ പോപ്പുലർ ആയത് ഈ ഒരു ബന്ധം കൊണ്ടാണ്. ആരെയും വശീകരിക്കാനുള്ള കഴിവ് ക്ലിയോപാട്രയ്ക്കുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. മാത്രമല്ല, ചിലർ ഈ ഒരു കാര്യത്തെ വളരെ കെയർലെസ് ആയി കളി കൊടുത്ത് കസാരയിലേക്ക് കയറി എന്ന രീതിയിൽ വരെ വളച്ചൊടിക്കുന്നുണ്ട്. അന്ന് ക്ലിയോപാട്ര ചെയ്തത് ഒരു സ്ട്രാറ്റജിക് മൂവായി മാത്രമേ നമുക്ക് കാണാനാകൂ. ക്ലിയോപാട്രയ്ക്കും ജൂലിയസ് സീസറിനും ഇടയിലുള്ളത് റൊമാൻറ്റിക് റിലേഷനിലൂടെ ഉടലെടുത്ത സ്ട്രാറ്റജിക് അലയൻസ് ആയിരുന്നു. ക്ലിയോപാട്രയ്ക്ക് നല്ലതുപോലെ ഭരണം നടത്താൻ വലിയൊരു ആർമിയുടെ സഹായം വേണം. ജൂലിയസ് സീസർ വഴി ക്ലിയോപാട്രയ്ക്ക് വലിയൊരു ആർമിയെ കിട്ടുന്നു. എന്തായാലും ക്ലിയോപാട്രയും ജൂലിയസ് സീസറും ഒന്നിച്ചു ചേർന്ന ആ രാത്രി കഴിഞ്ഞ് അടുത്ത പകൽ തന്നെ ക്ലിയോപാട്രയെ ഈജിപ്തിന്റെ ഫറോവാക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ജൂലിയസ് സീസറിന്റെ കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. എന്നാൽ അന്ന് കാലത്ത് ഭരണത്തിലുണ്ടായിരുന്ന ടോളമി പതിമൂന്നാമനും ആർസിനോ, ആർസിനോ എന്ന് പറയുന്നത് ക്ലിയോപാട്രയുടെ ഏറ്റവും യങ്ങസ്റ്റ് സിസ്റ്റർ ആണ്. ഈ രണ്ടു പേരും സീസർക്കും ക്ലിയോപാട്രയ്ക്കുമെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവാം, എങ്ങനെയാണ് റോമിന്റെ ചക്രവർത്തിയായ ജൂലിയസ് സീസറിനെതിരെ ചെറിയൊരു രാജ്യമായ ഈജിപ്തിന് യുദ്ധം ചെയ്യാൻ കഴിയുന്നതെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ജൂലിയസ് സീസർ ഇപ്പോൾ നിൽക്കുന്നത് ഈജിപ്തിന്റെ മണ്ണിലാണ്. ഈജിപ്തിന്റെ മണ്ണിൽ ജൂലിയസ് സീസറിന് നല്ല രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഇല്ല. വളരെ കുറച്ച് സൈനികർ മാത്രമാണ് ജൂലിയസ് സീസർക്ക് അംഗരക്ഷകരായി കൂടെ വന്നിട്ടുള്ളൂ. അലക്സാണ്ട്രിയ നഗരം കിടക്കുന്നത് സമുദ്രത്തിനടുത്താണ്. അതുകൊണ്ട് തന്നെ ടോളമി പതിമൂന്നാമൻ ജൂലിയസ് സീസർക്കെതിരെ ഒരു നേവൽ വാറായിരുന്നു പ്ലാൻ ചെയ്തിട്ടുള്ളത്, കടൽ വഴിയുള്ള യുദ്ധം. ആദ്യമൊക്കെ ടോളമി പതിമൂന്നാമന് ജൂലിയസ് സീസർക്ക് മേൽ ഒരു മേൽക്കൈ ഉണ്ടെന്ന് നമുക്ക് കാണാം. കാരണം ജൂലിയസ് സീസർക്ക് നിലവിലെ സൈനികർ കുറവാണ്. എന്നാൽ ജൂലിയസ് സീസറുടെ ആജ്ഞപ്രകാരം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ റോമിൽ നിന്ന് മൂവായിരം പേരടങ്ങുന്ന നാവികസേന ഈജിപ്തിലേക്ക് വരികയാണ്. അങ്ങനെ ജൂലിയസ് സീസർക്ക് തന്റെ വലിയൊരു സൈന്യം വെച്ച് ഈജിപ്തിന്റെ യുദ്ധത്തെ അടിച്ചമർത്താനാകുന്നു. അലക്സാണ്ട്രിയയിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ ടോളമി പതിമൂന്നാമൻ മരിക്കുന്നുണ്ട്. ടോളമി പതിമൂന്നാമനെ സപ്പോർട്ട് ചെയ്ത അർസിനോയെ ബന്ദിയാക്കി കൊണ്ടുപോയി റോമിലെ ഒരു ജയിലിലിടുന്നു. അടുത്തതായി കോറീജന്റെ കയറുന്നത് ടോളമി പതിനാലാമനായിരുന്നു. ടോളമി പതിനാലാമൻ എന്ന് പറയുന്നത് ക്ലിയോപാട്രയുടെ ഇളയ സഹോദരനാണ്. ടോളമി പതിനാലാമൻ തന്നെ ക്ലിയോപാട്രയുടെ ഭർത്താവുമാവുന്നുണ്ട്.
ഈ ഇടയ്ക്കാണ് ക്ലിയോപാട്രയുടെ വയറ് വലുതായി വരുന്നത്. ക്ലിയോപാട്ര ജൂലിയസ് സീസറിൽ നിന്ന് ഗർഭിണിയായി. വർഷം ബി സി നാൽപ്പത്തിയേഴാണ്. ജൂൺ മാസം. ക്ലിയോപാട്രയുടെ പ്രസവത്തിനൊന്നും കാത്തു നിൽക്കാതെ ജൂലിയസ് സീസർ റോമിലേക്ക് തിരിച്ചു പോവുകയാണ്. എന്നാൽ തിരിച്ചു പോകുന്ന സമയത്ത് ക്ലിയോപാട്രയുടെ പ്രൊട്ടക്ഷന് വേണ്ടി പന്ത്രണ്ടായിരത്തോളം റോമൻ സൈനികരെ നിയോഗിച്ചുകൊണ്ടാണ് ജൂലിയസ് സീസർ റോമിലേക്ക് മടങ്ങിയത്. ജൂലിയസ് സീസർ റോമിലേക്ക് പോയതിന്റെ രണ്ടാഴ്ചയ്ക്ക് ശേഷം തന്നെ ക്ലിയോപാട്രയുടെ ആദ്യത്തെ കുഞ്ഞുണ്ടാവുന്നു. ആ കുഞ്ഞിന് പേരിട്ടത് സീസറിന്റെ ഓർമ്മയ്ക്കായി സിസേറിയൻ എന്നാണ്. സിസേറിയൻ എന്ന വാക്കിന്റെ അർത്ഥം കുഞ്ഞു സീസർ എന്നാണ്. ഇതേ കുഞ്ഞു സീസർ തന്നെയാണ് ആധുനിക രേഖകളിൽ ടോളമി പതിനഞ്ചാമൻ എന്നറിയപ്പെടുന്നത്. പിന്നെയും മൂന്ന് വർഷം കടന്നു പോകുന്നു. വർഷം ബി സി നാൽപ്പത്തിനാല്. അപ്പോഴേക്കും സീസറിനെ റോമിന്റെ ഡിക്റ്റേറ്റർ പെർപെക്ച്വ ആയി പ്രഖ്യാപിക്കുന്നു. റോമിന്റെ രാഷ്ട്രതലവൻ സീസറാണെന്ന് സെനറ്റ് അംഗീകരിക്കുന്നു. ആ സമയത്ത് റോമിന് മേലിൽ സീസറിന്റെ അധികാരവും സ്വാധീനവും വർദ്ധിച്ചു വരികയാണ്. ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന സീസറിന്റെ സ്വാധീനം സെനറ്റിലെ അംഗങ്ങളെ പേടിപ്പെടുത്തുന്നുണ്ട്. കാരണം സീസർക്ക് റോമിന് മേൽ ഒരുപാട് സ്വാധീനം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ സീസർ രാജാവിനെ പോലെ പെരുമാറും. രാജാവിനെ പോലെ പെരുമാറുക എന്ന് പറയുന്നത് ഏകാധിപതിയായി ഭരിക്കും. സെനറ്റിലുള്ള ഓരോ അംഗങ്ങൾക്കും തങ്ങളുടെ അധികാരം നഷ്ടപ്പെടാം. ഈ ഒരു ഭയം സെനറ്റിലുള്ള എല്ലാവർക്കും ഉണ്ടായിരുന്നു. തങ്ങളുടെ അധികാരം നഷ്ടപ്പെടുമോ എന്ന ഭയം കൊണ്ട് സീസറിന്റെ സെനറ്റിലുള്ളവർ തന്നെ സീസറിനെ വധിക്കാനായി ഒരു പ്ലാൻ ഇടുകയാണ്. ബി സി നാൽപ്പത്തിനാല് മാർച്ച് പതിനഞ്ചിന് സെനറ്റ് ഹാളിൽ വെച്ച് സീസറിനെ സെനറ്റിലെ അംഗങ്ങൾ വധിക്കുന്നു. ഒരാളല്ല, ഹാളിലെ അറുപതോളം സെനറ്റ് അംഗങ്ങളാണ് സീസറിനെ ഒന്നിച്ച് കത്തികൊണ്ട് ആക്രമിച്ചത്. സീസറിനെ ആക്രമിച്ച സെനറ്റ് അംഗങ്ങളിൽ സീസറിന്റെ ഏറ്റവും വിശ്വസ്തനായ ബ്രൂട്ടസ് കൂടിയുണ്ടായിരുന്നു. സീസറിനെ അവസാനമായി കത്തികൊണ്ട് കുത്തിയത് ബ്രൂട്ടസ് ആയിരുന്നു. അന്ന് സീസറിന്റെ ശരീരത്തിൽ ഇരുപത്തിമൂന്ന് വൂണ്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ സിനിമയിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും യൂട്യൂബ് ബ്രൂട്ടസ് എന്ന ഫ്രേസ് കേട്ടിട്ടുണ്ടല്ലേ? യൂട്യൂബ് ബ്രൂട്ടസ് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് വിശ്വസിച്ചിട്ടുള്ള നമ്മുടെ ആത്മമിത്രം നമ്മളെ ചതിക്കുന്ന സന്ദർഭത്തെ പറയുന്നതാണ്. യൂട്യൂബ് ബ്രൂട്ടസ് എന്ന ഫ്രേസ് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വന്നത് ഷേക്സ്പിയറിന്റെ ജൂലിയസ് സീസറിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ഒരു ഡ്രാമയിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ ജൂലിയസ് സീസർ യൂട്യൂബ് ബ്രൂട്ടസ് എന്ന് പറഞ്ഞു എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ജൂലിയസ് സീസറിന്റെ മരണത്തിന് ശേഷം റോമിൽ അരാജകത്വം വരികയാണ്. അരാജകത്വം എന്ന് പറയുമ്പോൾ ഒരു ഭരണകൂടം, ഒരു ഭരണത്തലവൻ ഇല്ലാത്തൊരവസ്ഥയാണ് അരാജകത്വം. ഈ ഒരു ഗ്യാപ്പിലേക്കാണ് റോമിന്റെ ഒരു സൈനിക കമാൻഡർ മാർക്ക് ആന്റണി കയറി വരുന്നത്. മാർക്ക് ആന്റണി റോമിലെ ജനങ്ങൾക്ക് മുന്നിൽ വലിയ വലിയ പ്രസംഗങ്ങൾ നടത്തി റോമിലെ ജനങ്ങളുടെ സ്വാധീനം നേടിയെടുക്കുന്നു. അങ്ങനെ മാർക്ക് ആന്റണിക്ക് റോമിന്റെ കിരീടാവകാശിയാകാൻ സാധിക്കുന്നു. ഇതേ സമയം ഈജിപ്ത് ഫറോ ആയ ക്ലിയോപാട്രയ്ക്ക് നിലവിൽ സീസറിന്റെ പ്രൊട്ടക്ഷൻ ഇല്ല. കൊട്ടാരത്തിന്റെ ഉള്ളിൽ തന്നെ ക്ലിയോപാട്രയുടെ ജീവന് അപകടമാണ്. അതിന്റെ ഒപ്പം തന്നെ ഈജിപ്തിൽ ഒരു ക്ഷാമവും വരുന്നുണ്ട്. ഈജിപ്തിലെ ക്ഷാമം കാരണം സാധാരണക്കാരായ ഒരുപാട് ഈജിപ്ത് നിവാസികൾ കഷ്ടത്തിലാവുന്നു. ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് തന്നെ മറ്റു പ്രഭുക്കന്മാരെല്ലാവരും ക്ലിയോപാട്രയെ കുറ്റപ്പെടുത്തി ക്ലിയോപാട്രയെ ഫറോ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ തന്നെ ക്ലിയോപാട്രയ്ക്ക് മനസ്സിലായി തനിക്ക് പ്രൊട്ടക്ഷനായി കരുത്തനായ മറ്റൊരു രാജാവ് വേണമെന്ന്, അല്ലെങ്കിൽ ഏത് നിമിഷവും ഈജിപ്തിന്റെ അധികാരം ക്ലിയോപാട്രയുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. റോമിൽ ആദ്യമൊക്കെ മാർക്ക് ആന്റണിക്ക് രാജാവാകാൻ വലിയൊരു സാധ്യതയുണ്ടെങ്കിലും പിന്നീട് മാർക്ക് ആന്റണിക്ക് ഒറ്റയ്ക്ക് റോം ഭരിക്കാനാകുന്നില്ല. റോമിന്റെ ഭരണം മൂന്നാളുകൾക്ക് വീതിച്ചു പോവുകയാണ്. Mark Antony, Octavian, Marcus Lepidus ഈ മൂന്ന് പേർ ചേർന്നിട്ടാണ് റോം മൂന്ന് പ്രവിശ്യകളിലായി ഭരിച്ചുകൊണ്ടിരുന്നത്. ഈജിപ്ത് വരുന്ന റോമിന്റെ ഭാഗം ഭരിക്കാനുള്ള അവകാശം കിട്ടിയത് മാർക്ക് ആന്റണിക്കാണ്. മാർക്ക് ആന്റണിക്ക് ശക്തമായൊരു സൈന്യം വേണം, അല്ലെങ്കിൽ ബാക്കിയുള്ള രണ്ട് ജനറൽമാർ മാർക്ക് ആന്റണിയെ ആക്രമിക്കും. അതുകൊണ്ട് തന്റെ സൈന്യത്തിന്റെ ശക്തി കൂട്ടുക എന്നത് മാർക്ക് ആന്റണിക്ക് നമ്പർ വൺ വിഷയമായിരുന്നു. തന്റെ സൈന്യത്തിന് ശക്തി കൂട്ടാൻ പണത്തിന്റെ ആവശ്യമുണ്ട്. പെട്ടെന്ന് പണമുണ്ടാക്കാൻ ഈജിപ്തിൽ നിന്ന് കുറച്ച് കപ്പ പിരിച്ചെടുക്കുകയാണ് മാർക്ക് ആന്റണി കണ്ട ഒരു പോംവഴി. അതുകൊണ്ട് തന്നെ ഈജിപ്തിന്റെ ഫറോ ആയ ക്ലിയോപാട്രയോട് തനിക്ക് മുന്നിൽ ഹാജരാവാൻ മാർക്ക് ആന്റണി കൽപ്പിക്കുന്നുണ്ട്. ബി സി നാൽപ്പത്തൊന്നിൽ ടാർസസിൽ വെച്ചാണ് ക്ലിയോപാട്രയും മാർക്ക് ആന്റണിയും കാണുന്നത്. സത്യത്തിൽ ക്ലിയോപാട്രയും ഇതുപോലൊരു മീറ്റിംഗ് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. തീർച്ചയായും ക്ലിയോപാട്രയ്ക്ക് ശക്തനായ ഒരു ഭരണാധികാരിയുടെ പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. അന്ന് ക്ലിയോപാട്ര ഗ്രീക്ക് വിശ്വാസങ്ങളിലെ പ്രണയത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ദേവതയായ അഫ്രോഡൈറ്റിനെ പോലെയാണ് ഡ്രസ് ചെയ്തത്. വളരെ മനോഹരിയായി അണിഞ്ഞൊരുങ്ങിപ്പോയ ക്ലിയോപാട്രയെ കാണുന്ന നിമിഷം തന്നെ മാർക്ക് ആന്റണിയുടെ ഉള്ളിൽ നമ്മൾ പറയുമല്ലോ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ, ഇതുപോലെ തന്നെ ഒരു വികാരം ഉടലെടുക്കുകയാണ്. ക്ലിയോപാട്രയുടെ സൗന്ദര്യത്തിൽ മയങ്ങി മാർക്ക് ആന്റണി ക്ലിയോപാട്രയെ റോയൽ പാലസിലേക്ക് ഡിന്നറിന് വിളിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഓഫർ നിരസിച്ചുകൊണ്ട് ക്ലിയോപാട്ര മാർക്ക് ആന്റണിക്ക് മുന്നിൽ മറ്റൊരു ഓഫർ വെക്കുകയാണ്. ഡിന്നർ എന്ന് ക്ലിയോപാട്രയുടെ ഹൗസ് ബോട്ടിലാവാം. അന്ന് ക്ലിയോപാട്ര മാർക്ക് ആന്റണിയെ കാണാൻ വന്നത് ഹൗസ് ബോട്ടിലായിരുന്നു. ആ ഹൗസ് ബോട്ടിൽ വെച്ച് ഒന്നിച്ച് ഡിന്നർ കഴിക്കാമെന്ന് പറയുന്നു. ക്ലിയോപാട്രയുടെ ഹൗസ് ബോട്ട് ആയിരക്കണക്കിന് ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ഒരു റൊമാൻറ്റിക് മൂഡ് സെറ്റ് ചെയ്തു വെച്ചിരുന്നു. അന്ന് ആ ഒരു ആംബിയൻസിൽ വെച്ച് ഗ്രീക്ക് ദേവത അഫ്രോഡൈറ്റിനെ പോലെ അണിഞ്ഞൊരുങ്ങി വന്ന ക്ലിയോപാട്രയുടെ സൗന്ദര്യത്തിൽ മാർക്ക് ആന്റണി മയങ്ങുകയാണ്. പുതിയൊരു റൊമാൻറ്റിക് റിലേഷനും അതോടൊപ്പം തന്നെ ഒരു സ്ട്രാറ്റജിക് അലയൻസും രൂപീകരിച്ച ശേഷം ക്ലിയോപാട്രയും മാർക്ക് ആന്റണിയും കൂടി ഈജിപ്തിലേക്ക് പോവുകയാണ്. ഈജിപ്തിലേക്ക് പോയിട്ട് ആദ്യം തന്നെ ക്ലിയോപാട്ര ടോളമി പതിനാലാമനെ വധിക്കുകയാണ്. കാരണം ടോളമി പതിനാലാമൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ പിന്നീടും ക്ലിയോപാട്രയുടെ ജീവിതത്തിൽ വധഭീഷണി ഉണ്ടായേക്കാം. ക്ലിയോപാട്രയുടെ ജീവന് ടോളമി പതിനാലാമൻ എന്നും ഭീഷണി തന്നെയാണ്. ക്ലിയോപാട്ര മാർക്ക് ആന്റണിയിൽ നിന്ന് ഗർഭം ധരിക്കുകയുണ്ടായി. ആ പ്രസവത്തിലുണ്ടായത് ട്വിൻസ് ആയിരുന്നു, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. പിന്നീട് വർഷങ്ങൾ വീണ്ടും പോകുന്നു. ബി സി നാൽപ്പതാകുന്നു. തൊട്ടടുത്ത വർഷം തന്നെ ബി സി നാൽപ്പതിൽ മാർക്ക് ആന്റണി റോമിലേക്ക് തിരിച്ചു പോവുകയാണ്.
റോമിലേക്ക് തിരിച്ചെത്തിയ മാർക്ക് ആന്റണിക്ക് അത്ര എളുപ്പമൊന്നും അധികാരത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. റോമിൽ വെച്ച് ഒക്ടേവിയനുമായി യുദ്ധം ചെയ്യേണ്ട അവസ്ഥ വന്നു. മാർക്ക് ആന്റണിയും ഒക്ടേവിയനും തമ്മിലുള്ള യുദ്ധത്തിൽ മാർക്ക് ആന്റണി ദയനീയമായി പരാജയപ്പെടുകയാണ്. റോമിൽ നിൽക്കുന്നത് തീരെ സേഫ് അല്ല എന്ന് മനസ്സിലാക്കി മാർക്ക് ആന്റണി എത്രയും പെട്ടെന്ന് തിരിച്ച് ഈജിപ്തിലേക്ക് തന്നെ പോകുന്നു. ഈജിപ്തിലേക്ക് കയറി ഈജിപ്തിൽ നല്ലൊരു സൈന്യമുണ്ടാക്കി ആഫ്രിക്കയെയും സെൻട്രൽ ഈസ്റ്റ് ഏഷ്യയെയും പിടിച്ചെടുത്ത് വലിയൊരു ശക്തമായ സൈന്യത്തോടു കൂടി റോമിനെ ആക്രമിക്കാനായിരുന്നു മാർക്ക് ആന്റണിയുടെ പദ്ധതി. ഇതിനിടയ്ക്ക് ക്ലിയോപാട്ര വീണ്ടും ഗർഭിണിയാകുന്നു. ക്ലിയോപാട്രയ്ക്കും മാർക്ക് ആന്റണിക്കും ഉണ്ടാകുന്ന മൂന്നാമത്തെ കുട്ടി, മൂന്നാമത്തെ കുഞ്ഞ് ആൺകുഞ്ഞാണ്. ഒപ്പം തന്നെ മാർക്ക് ആന്റണിയും ക്ലിയോപാട്രയും ചേർന്ന് അവരുടെ സാമ്രാജ്യം വർദ്ധിപ്പിക്കുകയാണ്. ക്ലിയോപാട്രയുടെയും മാർക്ക് ആന്റണിയുടെയും സാമ്രാജ്യം വികസിച്ചു വരുന്നത് റോമിലെ ഒക്ടേവിയന് എന്നും ഭീഷണിയായിരുന്നു. ഭാവിയിൽ തനിക്ക് ഭീഷണിയായി വരാൻ സാധ്യതയുള്ള മാർക്ക് ആന്റണിക്കെതിരെ ഒക്ടേവിയൻ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ബി സി മുപ്പത്തൊന്നിലാണ് മാർക്ക് ആന്റണിയും ഒക്ടേവിയനും തമ്മിലുള്ള ആ യുദ്ധം നടക്കുന്നത്. ഈ യുദ്ധം അറിയപ്പെടുന്നത് ബാറ്റിൽ ഓഫ് ആക്ടിയം എന്നാണ്. ആക്ടിയം യുദ്ധത്തിൽ മാർക്ക് ആന്റണിയുടെയും ക്ലിയോപാട്രയുടെയും സൈന്യത്തിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നു. അന്നത്തെ കാലത്ത് യുദ്ധത്തിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അധികാരസ്ഥാനത്തിരിക്കുന്നവരെ ബന്ദികളാക്കി റോമിൽ കൊണ്ടുപോയി ജയിലിലടയ്ക്കുകയോ വധിക്കുകയും ചെയ്യും. മാത്രമല്ല റോമിൽ വെച്ച് ഹ്യൂമിലേറ്റ് ചെയ്യും, ടോർച്ചർ ചെയ്യും. ഏറ്റവും അവസാനം ഒന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കടന്ന് നരകിക്കണം, അല്ലെങ്കിൽ റോമിലെത്തി വധശിക്ഷ നേരിടണം. എന്തായാലും തങ്ങൾക്ക് ഇനി നല്ലൊരു ഭാവിയില്ല എന്ന് മനസ്സിലാക്കി മാർക്ക് ആന്റണി സ്വന്തം വാൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മാർക്ക് ആന്റണിയുടെ മരണവാർത്ത അറിഞ്ഞ ക്ലിയോപാട്ര തനിക്കിനി വേറെ രക്ഷയൊന്നുമില്ല, തനിക്ക് ആകെ ഉണ്ടായിരുന്ന സപ്പോർട്ടർ ഇല്ലാതെയായിരിക്കുന്നു, ഇനിയും ജീവനോടെ നിൽക്കുകയാണെങ്കിൽ ഒക്ടേവിയന്റെ സൈന്യം റോമിലേക്ക് പിടിച്ചുകൊണ്ടുപോയി അവിടെ വെച്ച് പല രീതിയിലും ഹ്യൂമിലേറ്റ് ചെയ്യും. ഇത് മനസ്സിലാക്കിയ ക്ലിയോപാട്രയും ആത്മഹത്യ ചെയ്യുകയാണ്. ക്ലിയോപാട്ര ആത്മഹത്യ ചെയ്തത് വിഷം കുടിച്ചിട്ടാണെന്നും പറയുന്നു, ഒരു വിഷപ്പാമ്പിനെ കൊണ്ട് മാറിൽ കടിപ്പിച്ചിട്ടാണെന്നും പറയുന്നു. അങ്ങനെയാണ് ബി സി മുപ്പതിൽ ഒരു ഓഗസ്റ്റ് മാസം ക്ലിയോപാട്ര ഇല്ലാതെയാവുന്നത്. ക്ലിയോപാട്രയുടെ ഇരുപത്തൊന്ന് വർഷത്തെ ഭരണമില്ലാതാവുന്നത്, മൂവായിരം വർഷം നീണ്ടുനിന്ന ഈജിപ്തിലെ മൊണാർക്കി ഇല്ലാതെയാവുന്നത്. ഈ ഒരു വീഡിയോ കൊണ്ട് ക്ലിയോപാട്ര ആരായിരുന്നുവെന്നും ക്ലിയോപാട്രയുടെ ജീവിതത്തിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നമ്മുടെ ചാനലിൽ നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഇതുപോലെയുള്ള ചരിത്രത്തെ ആസ്പദമാക്കിയും സമൂഹത്തെ ആസ്പദമാക്കിയുമുള്ള വീഡിയോകൾ പറഞ്ഞു പോകുന്നുണ്ട്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ രസകരമായ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും വരും. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇടണം. ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരേക്കും ബൈ ഫ്രം Athul Vijayan.